നമസ്തേ. ഇന്ന് സംക്രമ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങളൊക്കെ കാര്യം പറയാൻ വിചാരിച്ചു. മറ്റൊന്നുമല്ല, നമ്മളെ കുലദേവതയും കുലദേവതനെ പറ്റി തന്നെ. കുലദേവത അതൊന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, ഇന്ന് കുറച്ച് നേരം മുമ്പ് എൻ്റെ അടുത്ത് രണ്ട് ഒന്ന് രണ്ടാൾക്കാർ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളും പിന്നെ ഇന്ന് നടക്കുന്ന പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളും, നമ്മുടെ കുലദേവത അതിനെ പടിയടി പടിയടച്ച് പിണ്ടം വെക്കുന്ന ആൾക്കാർ ഒരു വശത്ത്, അതിനെ ഒത്താശ ചെയ്യാൻ ചില ജ്യോതിഷന്മാർ, അങ്ങനെയുള്ള ചില വിഷയങ്ങൾ അത് പറയേണ്ടിയിട്ടാണ്. എൻ്റെ നാട്ടിൽ തന്നെ ഒരു തറവാടിൽ ഇതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ അവിടെ അവർ താമ്പൂല പ്രശ്നം വെച്ചു. താമ്പൂല ചിന്തനം ചെയ്തിട്ട് അപ്പോൾ അവിടെ കുല അവരുടെ കുലദേവത ശാക്തേയ ദേവത, ആ ശാക്തേയം പുനഃസ്ഥാപിക്കണമെന്ന് കണ്ടു. അപ്പോൾ തറവാടിൽ നിന്നിരുന്ന സ്ഥലവും അതൊക്കെ കൈ കൈമോശം വന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇന്ന് അവർ നിൽക്കുന്ന ഭൂമിയിൽ ആ വീട്ടിൽ ആ വീട്ടിൽ വെച്ചിട്ട് ആ ദേവതേനെ ഇരുത്തിയിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, ശാക്തേയ ഭാവത്തിൽ നിങ്ങളുടെ കുലദേവ കുലപരദേവതേനെ പൂജിച്ചാൽ മതി എന്ന് ജ്യോതിഷ വിധിപ്രകാരം കാണുകയും അങ്ങനെ അത് തുടർന്ന് തുടങ്ങി തുടങ്ങിയ ശേഷം അവരുടെ കുടുംബത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ മാനസികമായിട്ട് സുഖമില്ലാതെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു അവരുടെ ഒരു മകളുണ്ടായിരുന്നു. പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ കുറേ പരാധീനതകളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു. ആ മാനസികമായുള്ള വിഭ്രാന്തിയൊക്കെ മാറി അവരുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി ആ കർമ്മങ്ങൾ അവർ മുടങ്ങാതെ ശാക്തയും ആ കുലദേവതയുടെ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു വരികയാണ്. അപ്പോൾ കുറച്ച് മുമ്പ് ഏകദേശം ഒരു വർഷമായിട്ട് അവിടെയുള്ള ഒരാൾക്ക് തീപ്പൊള്ളലേറ്റു. തീപ്പൊള്ളൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വെള്ളം ചൂടുവെള്ളം ദേഹത്ത് വീണിട്ട് പൊള്ളലേക്കുന്നു. പൊള്ളലേറ്റ് അപ്പോൾ പൊള്ളലേറ്റ് അതിൻ്റെ വിഷമാദികൾ എന്താണെന്നറിയാം, ഇവർ ഒരു പ്രഗത്ഭനായിട്ടുള്ള ജ്യോത്സ്യനെ കാണാൻ പോകുന്നു. ആ ജ്യോത്സ്യൻ വിധി എഴുതുകയാണ്, നിങ്ങളുടെ അവിടെ പൂജിക്കുന്ന ദേവതേനെ അവിടെ വെച്ച് പൂജിക്കാൻ പാടില്ല, അത് ദേവതക്ക് പ്രശ്നമാണ്, ദേവതക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അതിനെ മാറ്റണം.
എങ്ങനെയുണ്ട്? അവരുടെ കുലദേവതേന ഈ പതിനഞ്ച് വർഷക്കാലം കൊണ്ട് അവർക്കുണ്ടായ നേട്ടങ്ങളൊന്നും ഒക്കെ അവർ വിസ്മരിച്ചു. ഒരു ചെറിയൊരു തട്ട് കിട്ടുമ്പോഴേക്കും അത് എന്താണ് കാരണം എന്ന് മനസ്സിലാക്കാതെ ഈ ജ്യോത്സ്യൻ പറഞ്ഞ പടി അതേപടി വിഴുങ്ങി ഇവർ. ആ ചൈതന്യത്തെ ഇവർ ഏതോ ക്ഷേത്രത്തിൽ കൊണ്ടാക്കി ആ പീഠം ദഹിപ്പിച്ചു. ഇന്ന് പരക്കം പായി എനിക്ക് അത് അത് ദേവതേനെ മാറ്റിയ ശേഷം ഭയങ്കര പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, വിഷമാദികളുണ്ട് എന്നൊക്കെ പറഞ്ഞ വന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു നല്ലത് വരുമ്പോൾ മാത്രമല്ല ദേവത ദേവതനെ ചേർത്ത് പിടിക്കേണ്ടത്. ഒരു വിഷമാദികൾ വരുമ്പോൾ അത് എന്തുകൊണ്ട് പറ്റി എന്ന് ചിന്തിക്കണം. ശരി തന്നെയാണ്. ഏ അപ്പാടും ആ ദേവതേനെ തള്ളിപ്പറഞ്ഞ്, നമ്മുടെ കുലദേവതേനെ തള്ളിപ്പറഞ്ഞിട്ട് അതിനെ കൊണ്ടുപോയി കളയല്ല വേണ്ടത്. അത് ഏത് പ്രഗത്ഭനായിട്ടുള്ള ജ്യോത്സ്യം പറഞ്ഞാലും. ഏ അപ്പൊ ഇതാണ് നടക്കുന്ന ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം, ഇതുപോലെ തന്നെ വേറൊരു തറവാട്ടിലെ വിഷയമാണ്. അവിടെയും ശാക്തയായിരുന്നു. രാശിചിന്തനം വെച്ചിട്ട് വർഷത്തിൽ ശാക്തയം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നു. ശാക്തയം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ എല്ലാവർക്കും എവിടെ വെച്ച് കഴിക്കും? കാരണം തറവാടൊക്കെ നഷ്ടപ്പെട്ടു പോയി, മക്കളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീടെടുത്ത് നിൽക്കുകയാണ്. എവിടെ വെച്ച് കഴിക്കുന്നില്ല ചിന്ത വന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ടാൾക്കാർ വന്ന് വർഷത്തിൽ ഓരോരോ മക്കളെ വീട്ടിൽ നിന്നും ദൈവം തന്നെ വിളിച്ചിട്ട് നിവേദ്യം കൊടുക്കാം, രാശിയിൽ അത് നമുക്ക് സമ്മതമെന്ന് കണ്ടു. അങ്ങനെ തുടങ്ങാന്നൊക്കെ വെച്ചു. ആ ഒരു വർഷം അവിടെ നിന്ന് ഭംഗിയായിട്ട് ആ കുലദേവതേനെ പൂജിച്ചു. പിറ്റേത്തെ വർഷം ഈ സമയമാകുമ്പോൾ ഒന്ന് രണ്ടാൾക്ക് തോന്നി ഇത് എടുത്തുകൂട്ടിയിട്ട് പിന്നെയും വിഷയാവോ എന്ന് തോന്നിയിട്ട് രാശി വെച്ച കണിശനെ പോയിട്ട് കാണുക. രാശി വെച്ച കണിശനെ പോയിട്ട് കാണുമ്പോൾ ആ കണിശൻ എന്താ ചെയ്യുന്നത്? കണിശൻ പറഞ്ഞു കൊടുക്കാന്ന്, ആ അങ്ങക്ക് അങ്ങനെ വിഷമമുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ലപ്പം, അത് നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. എങ്ങനെയുണ്ട്? ഏ താമ്പൂല പ്രശ്നം വെച്ചിട്ട് ആ ദേവതയ്ക്ക് ഇഷ്ടമാണ് അവിടുന്ന് ചെയ്യുക, ഓരോ മക്കളുടെ അടുത്തും ദേവതന്റെ പൂജ കഴിക്കാന്ന് കണ്ട സ്ഥലത്ത് ഇനി അത് വേണ്ട എന്ന് ഈ ഇദ്ദേഹം തന്നെയാ പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി പൂജ. അപ്പൊ നമ്മുടെ ദേവത, നമ്മുടെ കുലദേവതേനെ ഏത് ക്ഷേത്രത്തിലുണ്ടാകുക? അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ കുലദേവത നമ്മുടെ തറവാട്ടിലല്ലാതെ വേറെ ഏത് ഏത് ക്ഷേത്രത്തിൽ പോയിട്ട് കഴിപ്പിക്കുക? ക്ഷേത്രത്തിൽ പോയി പോയി നമ്മുടെ കുലദേവതയുടെ ദാഹവും വിശപ്പും മാറുമോ? അതിൻ്റെ നേദ്യങ്ങൾ അതിന് കിട്ടുമോ?
അപ്പൊ ഇതിന്ന് ഒരു വലിയൊരു വിഷയമായിട്ട് വരികയാണ്. കാരണം നമ്മൾ പല തറവാടുകളിലും ശാക്തേയ പുനഃസ്ഥാപനമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ചില ജ്യോതിഷികൾ, അടക്കി പറയുന്നില്ല, ചില ജ്യോതിഷികൾ ഇതുപോലത്തെ ചെറ്റത്തരം ചെറ്റത്തരം തന്നെ പറയാം, ചെറ്റത്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ പിന്നൊരു വിഷയം ഇതുപോലെ തന്നെ ഒരു തറവാട്ടിൽ പ്രശ്നം വെക്കുന്നു. ആ പ്രശ്നം ഇത് പ്രകാരം ശാക്തേയമാണ്, നിങ്ങളുടെ തറവാട് ശാക്തേയ ദേവത, നിങ്ങളുടെ കുലദേവത ശാ ഭദ്രകാളിയാണ്, ഭദ്രകാളി ശാക്തേയ വിധാനത്തിൽ ആരാധിച്ചു വന്നതാണ്, അതിനെ ആരാധിക്കണം എന്നൊക്കെ കാണും. അപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു നമുക്കതിനെ കൊണ്ടെടുക്കാൻ പറ്റില്ല. കൊണ്ടെടുക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇത് നിങ്ങൾ കൊണ്ടെടുക്കേണ്ടത് തന്നെ ആണ്. കാരണം നിങ്ങളെ കുലദേവതേനെ വേറെ എവിടെയും കൊണ്ടുവെക്കാൻ പറ്റൂല. അതല്ലേ ഒരു ജ്യോതിഷി ചെയ്യേണ്ടത്. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടെടുക്കാൻ പറ്റില്ലെങ്കിൽ ശരി, ഞാൻ ഇതിനെ അങ്ങനെ ആവാഹിച്ച് ഞാൻ എടുത്തോളാം, വർഷത്തിൽ എൻ്റെ തറവാട്ടിൽ വന്നിട്ട് നിങ്ങൾ പൂജ കഴിച്ചാൽ മതി. എങ്ങനെയുണ്ട്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അമ്മയെ, നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം അമ്മ മാതാവിനെ നിങ്ങൾ വൃദ്ധസ്ഥാനത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകുക ആ അമ്മയുടെ അവസ്ഥ? അല്ലെങ്കിൽ വേണ്ട, അത് പോട്ടെ, നിങ്ങൾ നിങ്ങൾ നിൽക്കുന്ന സ്വന്തമായിട്ടുള്ള നിങ്ങളുടെ വീട് ഭവനം നിങ്ങളെടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഇതായിട്ടുള്ള ധനവും അതുപോലെ തന്നെ അധ്വാനം കൊണ്ടൊക്കെ നിങ്ങൾ കെട്ടിപ്പടുത്തിയ നിങ്ങളുടെ ഭവനം, അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആ ഭവനത്തിൽ നിങ്ങൾ അടി അടിച്ച് അടിച്ചിറക്കുക. എന്നിട്ട് പറയാ, നീ വേറിട്ടൊരു വീട്ടിൽ, വേറെയാളുടെ വീട്ടിൽ അവിടുത്തെ ആ റൂമിൽ നിന്നാൽ മതി, നീ നീ അവിടെ കഴിഞ്ഞാൽ മതി, നിനക്ക് ഇവിടെ ഒരു സ്ഥാനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് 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 കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി നമ്മൾ. ഇതേ അവസ്ഥ തന്നെ നിങ്ങളുടെ കുലദേവതക്കും നിങ്ങളുടെ തറവാട്ടിൽ നിങ്ങളുടെ പരി പരിലാളനം കൊണ്ട് ചെയ്യേണ്ട, നിങ്ങളെ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട ആ ദേവതേന മറ്റൊരു തട്ടകത്തിലെ അവിടത്തേക്ക് ആവാഹിച്ച് അല്ലെങ്കിൽ ലയിപ്പിച്ചിട്ടോ ഇത് പോകൂല, അത് വേറൊരു വിഷയം. ശാക്തത്തിനെ ആവാഹിച്ചിട്ട് കൊണ്ടുപോകാനും പറ്റില്ല. അങ്ങനെ അത് ഏത് പ്രഗത്ഭനായിട്ടുള്ള മന്ത്രവാദിയോ അല്ലെങ്കിൽ ജ്യോതിഷനോ പറഞ്ഞു കഴിഞ്ഞാലും ഏത് കർമ്മി വന്നു കഴിഞ്ഞാലും ശാക്തേയ അങ്ങനത്തെ ഒരു സാധനമാണ്. അതിനെങ്ങനെ ആവാഹിച്ച് കൊണ്ടുപോകാനോ ഇതാക്കാനും പറ്റുന്ന കാര്യമല്ല. ഇരിക്കട്ടെ, എന്നിരുന്നാലും ഈ അവസ്ഥയിൽ അങ്ങനെ പറഞ്ഞു അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ദേവതയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്ക് അതിന് ഉയർച്ച ഉണ്ടാവുമോ? കാരണം നിങ്ങളുടെ തറവാട്ടിൽ നിങ്ങളുടെ കരം കൊണ്ട് തെളിയിക്കുന്ന ദീപം കണ്ട് നിങ്ങളുടെ മക്കളെയും മരുമക്കളെയും ഒന്നും വേണ്ട, അവരൊപ്പം പരിലസിക്കേണ്ട ദേവതേനെയാണ് നിങ്ങൾ പിടിച്ചിട്ട് വേറൊരുത്തൻ്റെ കീഴിലാക്കിയിട്ട് പറയുന്നത് അവിടെ പോയിട്ടിരുന്നു. ആ ദേവത പോവും, അല്ലെ ആ ദേവതക്ക് അത് സന്തോഷമാവും.
അപ്പോൾ ഇതൊക്കെ പറയേണ്ടി വരുന്നത് കുലദേവതേന പൂജിക്കാതെ നിങ്ങൾക്കൊരിക്കലും ശ്രേയസ് ഉണ്ടാവില്ല. അവനവൻ്റെ കുലദേവതേനെ പൂജിക്കാതെ എന്ത് തലകുത്തി മറിഞ്ഞാലും നിങ്ങൾക്ക് പരാജയം ഉണ്ടാവും. അപ്പം ആദ്യം ഭഗവത്ഗീതയൊക്കെ ഒന്ന് എടുത്ത് വായിക്കുക. ഭഗവാൻ കൃഷ്ണൻ എന്നാ പറയുന്നത്? സ്വധർമ്മം അനുഷ്ഠിക്കാനാ ഭഗവാൻ ഭഗവാൻ പറഞ്ഞത്. അല്ലാതെ എന്നെ നിങ്ങൾ പൂജിക്കണമെന്നൊന്നും ഭഗവാൻ പറഞ്ഞില്ല. നിന്റെ കുലത്തിലെ ധർമ്മം എന്താണോ, നിന്റെ സ്വധർമ്മം എന്താണോ ആ ധർമ്മം പാലിക്കുന്ന പറഞ്ഞ, ആ ദേവതേനെ പൂജിക്കുക. അപ്പൊ അത് ചെയ്യാതെ കണ്ട് നാട് നീളയില്ല ജ്യോത്സ്യന്മാരുടെ അടുത്തും കണിയന്മാരുടെ അടുത്തും പോയിട്ട് രാശി വെച്ചിട്ട് പ്രശ്നവിധി ചിന്തിച്ചിട്ട് ഓടി നടന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ കുലദേവത എന്താണോ ആ കുലദേവതനെ അറിഞ്ഞ് പരിപാലിക്കുക. അതിൽ കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഓട്ട ഓട്ടലേ ഓട്ടൽ തന്നെയായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് നമ്മ നമ്മുടെ ഇതൊക്കെ ഈ പരിഹാരങ്ങൾ കാണേ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യം വേണ്ടത് അവനവൻ്റെ കുലത്തിലെ ദേവത എന്താണോ ആ ദേവതേനെ കണ്ട് പരിപാലിക്കുക വേണ്ടത്. അല്ലാതെ നൂറ്റെട്ട് ശിവാലയത്തിലോ നൂറ്റെട്ട് ദുർഗാലയത്തിലോ പോയിട്ട് നിങ്ങൾ സാഷ്ടാംഗം ഭജന ഇരുന്നിട്ടോ അല്ലെങ്കിൽ ചാനപ്രദക്ഷിണം നടത്തിയിട്ടോ അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുലം, നമ്മുടെ ദേവത, ആ ദേവത ആരാണോ ആ ദേവത എന്താണോ അതിനെ പരിപാലിക്കാൻ ശ്രമിക്കുക. ഏ എങ്കിൽ ഇനി വരുന്ന തലമുറക്കെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള തലമുറക്കെങ്കിലും ഐശ്വര്യം ഉണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. പിന്നെ ഏതെങ്കിലും ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ട് ചപ്പാടും ആ ആ ആരാധിച്ചു വരുന്ന ദേവതേനെ എടുത്ത് ചാടുകയല്ല വേണ്ടത്. എന്താണ് വിഷയം എന്നറിയാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അനർത്ഥം വന്നത്? അല്ലാതെ ദേവതേൻ്റെ ഇതുകൊണ്ടാണോ? അപ്പോൾ ഒരാൾ, ഒരു വ്യക്തി പറയുന്നത് കേട്ടിട്ട് ഇത് എടുത്ത് ചാടിയിട്ട് ഇന്ന് അനുഭവിക്കുന്നത് കണ്ടത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞ് പറയേണ്ടി വന്നത് വീഡിയോയിൽ. അപ്പം കുലദേവതന പടിയടച്ച് പിണ്ടം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുലം നശിക്കുകയല്ലാതെ ശ്രേയസ് ഉണ്ടാവില്ല. ഓക്കെ.